സമാനിൻ കൂരിരുൾ കാട്ടിൽ സബാഹിൻ പൂവിടരുമ്പോ കൽബുണരൂ കണ്ണുണരൂ, സുബഹി വിളി കേട്ട് നീയുണരൂ. സവാനിൻ കൂരിരുൾ കാട്ടിൽ സബാഹിൻ പൂവിടരുമ്പോ കൽബുണരൂ കണ്ണുണരൂ, സുബഹി വിളി കേട്ട് നീയുണരൂ, സുബഹി വിളി കേട്ട് നീയുണരൂ. സമാനിൻ കൂരിരുൾ കാട്ടിൽ സബാഹിൻ പൂവിടരുമ്പോ.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.